ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ബിരിയാണിയാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നാസി ബിരിയാണി മസാല മിക്സ് വെച്ചിട്ടാണ് ഈ ഒരു ബിരിയാണി ചെയ്തെടുക്കുന്നത്. അടിപൊളി ടേസ്റ്റാണെന്നവ പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ വിചാരിച്ചതിനേക്കാളും എത്രയോ ടേസ്റ്റ് ഉണ്ടായിന്. ഇതുപോലത്തെ മിക്സ് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ഡൗട്ട് ഉണ്ടാവുമല്ലോ, എങ്ങനെ ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവുമോ എന്നെല്ലാം. പക്ഷെ ഒരു രക്ഷയില്ല അവരുടെ ടേസ്റ്റ്. ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ് ഈ ഒരു ബിരിയാണിക്ക് ഉണ്ടായത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു മൂന്നേ മൂന്ന് സാധനം മാത്രം മതി നമുക്ക് ഈ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. മലബാരി നാസിന്റെ മലബാരി മസാല മിക്സും അതേപോലെ തന്നെ നമുക്ക് അരിയും ചിക്കനും, ഇത് മൂന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ബിരിയാണി റെഡിയാക്കി എടുക്കാം. ഗസ്റ്റെല്ലാം വന്നാലെല്ലാം ഈസിയാണവ. 20 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ബിരിയാണി, അടിപൊളി ബിരിയാണി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് 1 കിലോ അരിയും അതേപോലെ തന്നെ ഒരു പാക്ക് മസാല മിക്സും അതേപോലെ 1 കിലോ ചിക്കനും, സോറി 1 കിലോ അല്ല, ഒരു ചിക്കന്. അപ്പോൾ അത് 1.5 കിലോന്റെ വലിയ ചിക്കൻ എടുക്കണ്ട, 1.5 കിലോ ആ ഒരു കിലോ വരുന്ന ചിക്കൻ എടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ കൈമ ഗോൾഡാണ് എടുത്തിട്ടുള്ളത്. എടുക്കുമ്പോൾ എന്തായാലും നല്ല അരി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അരി നല്ലതെടുക്കുമ്പോൾ ആണ് ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. വയനാടൻ കൈമാലും ഇല്ലേ, അതെല്ലാം എടുത്താൽ മതി. ജീരകശാല റൈസ് എന്നെല്ലാം പറയുന്നത് അത്. അപ്പോൾ അത് 15 മിനിറ്റോളം വെള്ളത്തിലിട്ട് വെച്ചിന് നല്ലോണം ക്ലീൻ ആക്കിയിട്ട് തന്നെ അരി വെള്ളത്തിലിട്ട് വെക്കുക. ഇനി നമുക്ക് എന്താക്കണം അറിയോ, ചിക്കന് ഞാനിപ്പോൾ കുറച്ച് മുളകുപൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും, ഇത് ഒരു നിർബന്ധവും ഇല്ല, ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നതിന് മാത്രം. നിങ്ങൾ എന്താക്കുക, ഡയറക്റ്റ് മസാല മിക്സ് ഇല്ലേ അതൊരു പോട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഡയറക്റ്റ് വേവിച്ചെടുത്താൽ മാത്രം മതി. ഞാനിതൊന്നും കൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്തെടുക്കുന്നതിന് മാത്രം. അപ്പോൾ അങ്ങനെ ഒരു പോട്ട് ചൂടാൻ വേണ്ടി വെച്ചിന്. അപ്പുറത്ത് തന്നെ നമ്മളെ ചോറും റെഡി ആവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഒരേ ടൈമിൽ നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ഒഴിച്ച് കൊടുത്തിന്, ഒരു 2 ടേബിൾ സ്പൂണോളം തേങ്ങ ഒഴിച്ച് കൊടുക്കുക. അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് നെയ്യും ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടും നല്ലോണം ചൂടായിട്ട് വരട്ടെ. അപ്പോൾ ഇതൊന്ന് നല്ലോണം ചൂടായിട്ടാകുമ്പോൾ നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മൾ മിക്സ് ആക്കി വെച്ചിട്ടുണ്ടായ ചിക്കൻ ഇല്ലേ, മുളകുപൊടിയും മഞ്ഞൾപ്പൊടിയെല്ലാം. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഉപ്പിട്ട് കൊടുക്കണ്ട, ഒരു തുള്ളി പോലും ഉപ്പിട്ട് കൊടുക്കണ്ട. ഉപ്പിന്റെ പോലും ആവശ്യമില്ല. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും കുറച്ച് കൂടി പോവും. ബിരിയാണി കഴിക്കുന്ന ടൈമിലൊരു ഉപ്പ് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് ഇട്ട് കൊടുക്കണ്ടേ വേണ്ട, ആ ഒരു കാര്യം ശ്രദ്ധിക്കണവേ. ഇനിയിപ്പോൾ ആ ഒരു നെയ്യും എണ്ണയെല്ലാം നല്ലോണം ചൂടായിട്ടാകുമ്പോൾ ഇതിലേക്ക് നമ്മൾ പെരുക്കി വെച്ചിട്ടുണ്ടായ ചിക്കൻ ഇല്ലേ അതിട്ട് കൊടുക്കുക. എനിക്കെപ്പോഴും ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ചിക്കനൊന്ന് എണ്ണയിലോ നെയ്യിലോ ഒന്ന് സോട്ടാക്കിയിട്ട് എടുക്കുന്നതാണ് ഒന്നുകൂടി ടേസ്റ്റായിട്ട് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അതല്ലെങ്കിൽ എനിക്കൊരു പുഴുങ്ങിയിട്ടെടുത്ത ആ ഒരു ടേസ്റ്റാണ് ചിക്കൻ കഴിക്കുമ്പോൾ കിട്ടുന്നത്. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് രണ്ട് സൈഡും രണ്ട് രണ്ട് മിനിറ്റോളം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പുറത്ത് നമുക്ക് ചോറൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വലിയൊരു പോട്ട് വെച്ചിന്. അതിലേക്ക് 4 ടേബിൾ സ്പൂണോളം നെയ്യും 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിന്. അതൊന്ന് നല്ലോണം ചൂടായിട്ടാകുമ്പോൾ ഇതിലേക്ക് ഒരു 5-6 ഏലക്ക, 3 ഗ്രാമ്പു, ഒരു 2-3 പീസ് പട്ട, അതേപോലെ തന്നെ സ്റ്റാർസ്, പിന്നെ ഒരു 2-3 ബേ ലീഫ് ഇത്ര ഇട്ട് കൊടുത്തിന്. ഇനി അതൊന്ന് ചെറുങ്ങനെ പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ടായിട്ട് ഇതിലേക്ക് കണക്കിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ 1 കപ്പ് അരിയിലേക്ക് 1.5 കപ്പ് വെള്ളം ആ ഒരു കണക്കിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണവേ, വെള്ളം കൂടാനോ കുറയാനോ പാടില്ല. അതേപോലെ തന്നെ അരി 15 മിനിറ്റോളം ഒന്ന് കുതിർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കാം. അപ്പം അങ്ങനെയാവുമ്പോൾ അത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ചോറ് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ചോറിലേക്ക് ഉപ്പിട്ട് കൊടുക്കുമ്പോൾ കണക്കിന് ഉപ്പിട്ട് കൊടുക്കാവേ, അധികമൊന്നും ഉപ്പിട്ട് കൊടുക്കണ്ട. കണക്കിനേക്കാളും കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ടെങ്കിലും പ്രശ്നമില്ല. നമ്മളെ മസാലയിൽ നല്ല കണക്കിനുണ്ട് ഉപ്പ്. അപ്പം അതുകൊണ്ട് ഉപ്പ് കൂടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കാം. ഇനിയിലേക്ക് ഒരു മുറി ചെറുനാരങ്ങേൻ്റെ നീരും പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിന്. ഈ സമയത്താണ് എനിക്ക് ടീച്ചർ വിളിക്കുന്നത്. അന്ന് മക്കൾ ആനുവൽ ഡേ ആണ്. അപ്പോൾ മോളെ പരിപാടി തുടങ്ങാനായി. ഓൾക്ക് സിംഗിൾ ഡാൻസ് ഉണ്ടായിന്. അപ്പോൾ അത് ഉച്ച കഴിഞ്ഞിട്ടുണ്ടാവും എന്നെല്ലാം വിചാരിച്ചിട്ട് ഞാൻ ചോറെല്ലാം റെഡിയാക്കിയിട്ട് ചോറ് കൊണ്ടുപോകാൻ സ്കൂളിൽ നിന്ന് അവിടുന്ന് കഴിക്കാൻ നല്ല രസമല്ലേ, അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ വേഗം ബിരിയാണിയെല്ലാം അന്ന് റെഡിയാക്കിയത്. പക്ഷേ ടീച്ചർ വിളിച്ചറിഞ്ഞ് ഇപ്പം തന്നെ പരിപാടി ഉണ്ടാവും, പെട്ടെന്ന് വന്നോന്ന്. അങ്ങനെ ചോറിൻ്റെ പണിയെല്ലാം പകുതിയിലാക്കിയിട്ട് അതെല്ലാം ഓഫാക്കിയിട്ട് ഞാൻ സ്കൂളിലേക്ക് പോയിട്ട് മോളെ പരിപാടിയും കണ്ടിട്ട് വന്നിട്ടാണ് ഇപ്പോൾ ബാക്കി പണിയെല്ലാം എടുക്കുന്നത്. അപ്പോൾ മോളെ ഡാൻസിൻ്റെ വീഡിയോ എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവേ, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ടാക്കണവേ. അപ്പോൾ അങ്ങനെ തിരിച്ചു വന്ന് ഞാൻ ചിക്കനെല്ലാം ഓഫാക്കിയിട്ട് തന്നെയാണ് പോയിട്ടുണ്ടായത്. അങ്ങനെ വന്നിട്ട് ഒന്നും കൂടി നല്ലോണം ചിക്കനെല്ലാം ആ ഒരു എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് തളിച്ച് അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങിയിട്ട് വന്നിന്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് നമുക്ക് ഈ ഒരു നാസിൻ്റെ മലബാരി ബിരിയാണി മസാല മിക്സ് ഇല്ലേ, അതിട്ട് കൊടുക്കാം. ഇപ്പം ചിക്കനെല്ലാം കണ്ടില്ലേ, ചെറുതായിട്ടൊന്ന് കളറെല്ലാം ചേഞ്ച് ആയിട്ട് വന്നിന്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ഈ ഒരു മസാല മിക്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് നല്ലൊരു സ്മെല്ലാണ് കിട്ടിയതാവ. ശരിക്കും ഇത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഫസ്റ്റെല്ലാം ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവില്ല, എങ്ങനെയുണ്ടാവും, ടേസ്റ്റെല്ലാം നമുക്ക് ഇഷ്ടപ്പെടുമോ, നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ അല്ലല്ലോ എന്നെല്ലാം. പക്ഷേ ഇല്ല, നല്ല ഫ്രഷ് സ്മെല്ലാണ് നമുക്ക് കിട്ടിയത്. ഇങ്ങനെ ഇതുപോലെ പാക്കറ്റിലെല്ലാം വരുമ്പോൾ നമ്മൾ വിചാരിക്കുമല്ലോ ഇത് ടേസ്റ്റ് ഉണ്ടാവുമോ, ഇതിപ്പോൾ എന്തെങ്കിലും എക്സ്ട്രാ സ്മെല്ലുണ്ടാവോ അങ്ങനെയൊന്നുമില്ല. നല്ല കറക്റ്റ് നമ്മൾ സാധാരണ പൊരയിലെല്ലാം ഉണ്ടാക്കുന്ന ആ ഒരു ബിരിയാണീൻ്റെ അതേ ടേസ്റ്റ്. പിന്നെ ഓർ പറയുന്നുണ്ട് അതിനെ ഒരു Paragonbiriyani ഇല്ല, അത് കഴിച്ച ആൾക്കാർക്ക് മനസ്സിലാവുമായിരിക്കും ആ ഒരു ടേസ്റ്റെല്ലാം വരുന്നുണ്ട് എന്നെല്ലാം. ശരിക്കും അതന്നെയാണ് ഈ പുറത്തുനിന്നെല്ലാം കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ബിരിയാണീൻ്റെ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും എല്ലാം കിട്ടുന്നുണ്ടായിനി. അങ്ങനെ അപ്പുറത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മൾ ചോറിൻ്റെ വെള്ളമെല്ലാം നല്ലോണം തളിച്ചിന് അതിലേക്ക് അരി ഇട്ട് കൊടുത്തിന്. അരി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഇളക്കിയിട്ട് ആ ഒരു വെള്ളം നല്ലോണം ഒന്ന് തളിച്ച് വരുന്നില്ലേ, ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് തീയെല്ലാം ഒന്ന് കുറച്ച് വെക്കാം. അങ്ങനെ നമ്മളെ മസാലയും ചിക്കനെല്ലാം നല്ലോണം തിളച്ച് വന്നിന്. അപ്പോൾ ഈ ഒരു സമയത്ത് നോക്കുമ്പോൾ ചിക്കനെല്ലാം കറക്റ്റ് വേവായിട്ടുണ്ടായിനി. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും പുതിനയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ മല്ലിച്ചപ്പും പുതിനയും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അതിന് അതുപോലും അതിൽ തന്നെ ഉണ്ട്. ഒന്നിൻ്റെയും ആവശ്യമില്ല. ഈ ഒരു മൂന്ന് സാധനം മാത്രം മതി. അരിയും ചിക്കനും ഈ ഒരു മസാല മിക്സില്ലേ അത് മാത്രം മതി. പിന്നെ ഒരു എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അത്ര തന്നെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വെള്ളം വറ്റിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മസാല മിക്സെല്ലാം ഇട്ട് കൊടുത്തില്ലേ, ആ ഇടുന്ന സമയത്ത് അതിൽ കുറച്ച് വെള്ളം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ ഒരു ടൈമിൽ ആ വെള്ളം ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞിട്ടായിട്ട് ആ ഒരു മസാല മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് നല്ലൊരു തിക്ക് ഗ്രേവിയിലുള്ളൊരു മസാല കിട്ടും. പക്ഷെ നമുക്കിവിടെ കുറച്ച് മസാലയോട് കൂടിയിട്ടുള്ള ബിരിയാണിയാണ് ഇഷ്ടം. സായിച്ചാക്കൽ അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഇതിൽ നിങ്ങൾ കാണുന്നുണ്ടാവും ഓവറായിട്ട് മസാലയോ അധികം വെള്ളമൊന്നുമില്ല, കറക്റ്റായിട്ട് നമുക്ക് കിട്ടീനി. ഇതിനേക്കാളും നിങ്ങൾക്ക് തിക്കായിട്ട് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇനി ദമ്മാണ് ചെയ്തെടുക്കാനുള്ളത്. ഇപ്പം നിങ്ങൾ കണ്ടില്ല ആ ഒരു ചോറിന്ന് ഞാൻ കുറച്ച് ചോറ് മാറ്റി വെച്ചിന്. എന്നിട്ടായിട്ട് അതിലേക്ക് ഇപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായ മസാല ഇട്ട് കൊടുത്തിന്. അതിൻ്റെ മേലെ ബാക്കിയുള്ള ചോറും ഇട്ട് കൊടുത്തിന്. നമ്മൾ സാധാരണ ദമ്മിടുന്നില്ലേ അതേപോലെ തന്നെയാണ്. ചില ആൾക്കാർ അടിയിൽ മസാല വെച്ചിട്ട് മേലെ രണ്ട് ലെയർ ചോറാക്കിയിട്ട് അങ്ങനെ ദമ്മിടും. നിങ്ങൾ എങ്ങനെയാണ് ദമ്മിടുന്നത് അതുപോലെ ദമ്മിട്ടാൽ മതി. ഞാനെപ്പോഴും ഇതുപോലെയാണ് ചെയ്തെടുക്കൽ. പിന്നെ അതിൻ്റെ മേലെയായിട്ട് ഞാൻ കുറച്ച് വെള്ളത്തിൽ മഞ്ഞയില്ലേ, പാലിലോ വെള്ളത്തിലോ കുറച്ച് മഞ്ഞപ്പൊടിയില്ലേ അത് കലക്കിയിട്ട് ഇങ്ങനെ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കുറച്ചൊന്ന് മൊഞ്ചിന് വേണ്ടിയിട്ട് മാത്രം. അതല്ലെങ്കിൽ നമ്മൾ ഈ ചോറ് വിളമ്പുന്ന സമയത്ത് ആ ഒരു മസാലേൻ്റെ അതെല്ലാം കൂടിയിട്ട് ഈ ഒരു കളറ് നമുക്ക് കിട്ടും. ഈ ഫോട്ടോയിൽ കുറച്ച് ഭംഗി ഇരുന്നോട്ട് എന്ന് വിചാരിച്ചിട്ട് കുറച്ചൊന്ന് മൊഞ്ചിരുന്നോട്ട് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി ഇതിൻ്റെ മേലെയായിട്ട് ഞാൻ കുറച്ച് നെയ്യും കുറച്ച് മല്ലിച്ചപ്പും അതേപോലെ കുറച്ച് പുതിനയും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും നിർബന്ധമേ ഇല്ല, ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ശരിക്കും നല്ലൊരു ഫ്ലേവർ അല്ലെങ്കിൽ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഫോട്ടോയിലും വീഡിയോയിലെല്ലാം കുറച്ചൊന്ന് മൊഞ്ചിരുന്നോട്ടെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. പിന്നെ ഇങ്ങനെയെല്ലാം ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ ടേസ്റ്റ് ഉണ്ടാവും, അത് പിന്നെ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ. അപ്പം അങ്ങനെ ഒരു 15 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഒന്ന് ദമ്മാക്കിയിട്ട് എടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ നമ്മൾ ബിരിയാണി നല്ല അടിപൊളിയിൽ റെഡിയായിട്ട് വന്നിന്. അതേപോലെ തന്നെ സ്മെല്ല് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. വായി തുറക്കുന്ന ടൈമിൽ അടിപൊളി സ്മെല്ലാണ് ഉണ്ടായത്. 1 കിലോ അരിയും അതേപോലെ ഈ ഒരു പാക്കറ്റ് മസാല ഒരു കോഴി കറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടീന്. അധികം മസാലയായിട്ടോ അല്ല ചോറ് അധികമായിട്ടോ ഒന്നുമില്ല. ആ ഒരു കറക്റ്റ് അളവാണ് ഞാൻ ഇത് പറഞ്ഞത്, കറക്റ്റ് അളവാണ്. അപ്പോൾ ഈ ഒരു മസാല മിക്സ് നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മീങ്ങിയിട്ട് ട്രൈ ആക്കിയിട്ട് നോക്കാം. നമ്മിത് ഫ്രീസറിലാണ് സൂക്ഷിക്കേണ്ടത്. ഉണ്ടാക്കുന്നതിന് 2 മണിക്കൂർ മുമ്പ് മാത്രം പുറത്തെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു നാസിൻ്റെ മലബാരി മസാല മിക്സ് ഇല്ലേ ബിരിയാണീൻ്റെ, അത് നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കാവേ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. ഈസിയാണ്, ഫ്രഷ് ആയിട്ടുള്ള നല്ലൊരു ബിരിയാണി തന്നെയാണ്. ഞാൻ ഉണ്ടാക്കിയിട്ട് തന്നെ പറയുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിക്കാം. അതേപോലെ തന്നെ എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിന്. ഇവിടെ എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിന് ബിരിയാണി. രാത്രിയാകുമ്പോഴത്തേക്ക് ഫുള്ള് കാലിയായിട്ടുണ്ടായിന്. അത്രയ്ക്കും എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിന്. അപ്പം അന്ന് നമ്മൾ ബിരിയാണിക്ക് സൈഡായിട്ട് ഉണ്ടാക്കിയത് നമ്മളെ അടിപൊളി സാലഡില്ലേ, നല്ല പുളിയും മധുരമെല്ലാം ആയിട്ടുള്ള പൈനാപ്പിള്, കക്കിരി അതെല്ലാം ഇട്ടിട്ടുള്ള നല്ലൊരു സാലഡില്ലേ, അതും അതേപോലെ തന്നെ ചമ്മന്തിയാണ്. അത് രണ്ടും നല്ല അടിപൊളി കോമ്പിനേഷനാണ് ഈ ഒരു ബിരിയാണിക്ക്. ഈ ബിരിയാണിക്കെന്നല്ല, ഏത് ബിരിയാണിക്കും അടിപൊളിയാണ്. പിന്നെ ഞാൻ കുറേ ബിരിയാണീൻ്റെയും മന്തിൻ്റെയും പല വെറൈറ്റി ബിരിയാണീൻ്റെ റെസിപ്പീസ് എല്ലാം അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസെല്ലാം നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഒന്ന് പോയിട്ട് കണ്ടോക്കാവേ. ഉണ്ടാക്കിയിട്ട് കുറേ ആൾ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ചെറിയ മക്കളെല്ലാം ഉമ്മാമാർ, അല്ല നമ്മ എവിടെയെങ്കിലും ട്രിപ്പ് പോകുന്നുണ്ടെങ്കിൽ, എല്ലാവരും ഒന്നിച്ചിട്ട് പോകുന്നുണ്ടെങ്കിൽ, അതല്ല എവിടെയെങ്കിലും ഗെറ്റ് ടുഗദറെല്ലാം വെക്കുന്നുണ്ടെങ്കിലും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ് ഞാനിപ്പോൾ കാണിച്ചത്. ചെറിയ കുഞ്ഞു കുഞ്ഞു മക്കളെല്ലാം ഉമ്മമാർക്കെല്ലാം ഇപ്പോൾ പുരയിൽ ആരെങ്കിലും ഗസ്റ്റ് വരുന്നതെന്നെല്ലാം നമുക്ക് ഉള്ളി മുറിക്കണം, എത്ര പണിയുണ്ട്. അപ്പോൾ ആ ഒരു പണിയെല്ലാം ഒഴിവാക്കിയിട്ട് ഇതുപോലെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഈസി ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്ര തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ആകാതെ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ടും ആക്കിയത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇനിയും നല്ല നല്ല റെസിപ്പീസായിട്ടും അതേപോലെ വ്ളോഗായിട്ടും എല്ലാം കാണാം. അപ്പോൾ എല്ലാവരോടും take care friends, bye bye, thank you.